നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under Water Tunnel Zoo, Marine Expo, Sabah Square, Vengara.
ലഹരിക്കെതിരെ സന്ദേശമുയർത്തി പാലത്തിങ്ങൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സംരക്ഷിക്കാം നമുക്ക് ആരോഗ്യം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് പാലത്തിങ്ങൽ ബി ടീം സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച കീരനല്ലൂർ മിനി മാരത്തോൺ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. രാവിലെ 6:30-ന് കീരനല്ലൂർ ന്യൂ കട്ടിൽ നിന്നും മത, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തികളുടെയും ജനപ്രതിനിധികളുടെയും വിവിധ ക്ലബ്ബ് ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ വെച്ച് പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനും ബി ടീം സൗഹൃദവേദി ചെയർമാനുമായ doctor Kabir Machincheri marathon flag off ചെയ്തു. 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 2 കിലോമീറ്റർ എന്നീ കാറ്റഗറിയിലാണ് മാരത്തോൺ നടന്നത്. കേരളത്തിലെ വിവിധ ജില്ലകൾക്ക് പുറമെ തമിഴ്നാട്, കർണാടക, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരടക്കം 1000-ത്തോളം പേരാണ് മാരത്തോണിൽ പങ്കെടുത്തത്. 10 വയസ്സ് മുതൽ 73 വയസ്സുവരെ പ്രായമുള്ളവരാണ് മാരത്തോണിൽ പങ്കെടുത്തത്. സമാപന ചടങ്ങിൽ തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി വിജയികൾക്ക് ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തു. ബി ടീം ചെയർമാൻ ഡോക്ടർ കബീർ മച്ചിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് കുന്നുമ്മൽ, മൂന്ന് കണ്ടത്തിൽ മരക്കാർ ഹാജി, ഫാൽക്കൻ സലാം ഹാജി, KSP Samad, Siddique Kunnummal, Abubakar Kunnummal, Kadavath Saithalavi, P K Azeez, P C Anees, Sharif master, M P Abubakar നേതൃത്വം നൽകി. അസീസ് കൂളത്ത് സ്വാഗതവും കെ ടി വിനോദ് നന്ദിയും അറിയിച്ചു. Popular news, Palathingal.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.